പ്രിയപ്പെട്ട പ്രേക്ഷകരെ, യേശുക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് പെസഹ ആചരിക്കുകയാണ്. പള്ളികളിൽ വിശുദ്ധ കുർബാനയും പ്രത്യേക കാൽകഴുകൽ ശുശ്രൂഷയും നടക്കും. കുരിശുമരണത്തിന് മുൻപ് ക്രിസ്തു തന്റെ 12 ശിഷ്യന്മാർക്കൊപ്പം അവസാനത്തെ അത്താഴം പങ്കുവെക്കുകയും ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിന്റെയും സ്മരണയാണ് ക്രൈസ്തവ വിശ്വാസികൾക്ക് പെസഹ. പള്ളികളിലെ ചടങ്ങുകൾക്ക് ശേഷം വീടുകളിൽ പെസഹ അപ്പം തയ്യാറാക്കി മുറിക്കുകയും ചെയ്യും. നമ്മൾ പല പള്ളികളിൽ നിന്നുള്ള ദൃശ്യങ്ങളിലേക്ക് പോകുന്നു. Sajo Devasya Kakkanad saint Francis Assisi പള്ളിയിൽ നിന്നും തത്സമയം നമുക്കൊപ്പം ചേരും. Sajo Devasya, very good morning. ഇന്ന് പെസഹ വ്യാഴമാണ്. ഈസ്റ്ററിന്റെ എല്ലാവിധമായിട്ടുള്ള ആചാരങ്ങളിലേക്കും കടക്കുന്നു. ഉയർപ്പിന് മുൻപായി അന്ത്യത്താഴത്തിന്റെ ഓർമ്മകൾ ഉയർത്തുന്ന പെസഹ വ്യാഴം പള്ളികളിൽ വളരെ സമുചിതമായി ആചരിക്കുകയാണ്. ഇടപ്പള്ളി പള്ളിയിൽ നിന്നുള്ള വിശേഷങ്ങൾ എന്താണ്? വിശ്വാസികളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ചടങ്ങുകൾ? രാവിലെ കാൽകഴുകൽ ശുശ്രൂഷയും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വിശ്വാസികൾ വീട്ടിലേക്ക് പോയിട്ടായിരിക്കും പെസഹാപ്പം ഉണ്ടാക്കുക. സജോയുടെ വീട്ടിലേക്ക് പെസഹാപ്പം ഉണ്ടാക്കാറില്ലേ? അതിൻ്റെ ഒരു കോമ്പിനേഷനും അതിൻ്റെ ഒരു കൂട്ടുമൊക്കെ സജോയ്ക്ക് അറിയാമോ?
ഡോക്ടർ അരുൺ, അങ്ങനെ ചോദിച്ചാൽ ഞാൻ കുഴങ്ങിപ്പോവും. അതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണ പോരാ.
<laughs> പിടിയില്ല.
അരി ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നതെന്ന് മാത്രം അറിയാം.
പെസഹാപ്പം കഴിച്ചുള്ള ശീലമേ ഉള്ളൂ അല്ലേ?
പുളിപ്പില്ലാത്ത അപ്പമാണെന്നറിയാം. കഴിക്കാൻ ഞാൻ മിടുക്കനാണ്. കഴിച്ചുള്ള ശീലമേ ഉള്ളൂ, കഴിച്ചുള്ള ശീലമേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ പറഞ്ഞാട്ടെ, എങ്ങനെയാണ് ഇനി ചടങ്ങുകൾ?
ഡോക്ടർ അരുൺകുമാർ, അതായത് ഈ വിശുദ്ധ വാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളിലേക്കും ആചരണങ്ങളിലേക്കും അനുസ്മരണങ്ങളിലേക്കും ക്രൈസ്തവ വിശ്വാസികൾ ലോകമെമ്പാടും കടക്കുകയാണ്. അതായത് ഓശാന മുതൽ തുടങ്ങുന്ന ഈസ്റ്ററിൽ അവസാനിക്കുന്ന വിശുദ്ധ വാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആചരണം കൂടിയാണ് പെസഹ. പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം കടന്നുപോകൽ എന്നാണ്. വിമോചനത്തിൻ്റെതായ രക്ഷയുടെ കടന്നുപോകൽ എന്ന നിലയ്ക്ക് കൂടിയാണ്. അതേസമയം പുതിയ നിയമം പങ്കുവയ്ക്കുന്ന സന്ദേശം എന്നത് ക്രിസ്തുവാണ് പെസഹ കുഞ്ഞാട്, ആ മോചനത്തിൻ്റെ വഴി തുറക്കുന്നു എന്നതാണ്. നേരത്തെ വിമോചനത്തിൻ്റെ കടന്നുപോകലാണ് പഴയ നിയമത്തിലെങ്കിൽ പുതിയ നിയമത്തിൽ രക്ഷാകര പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്നാണ് വിശ്വാസികൾ പങ്കുവയ്ക്കുന്നത്. അതായത് യേശുക്രിസ്തു കുരിശു പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും മുന്നോടിയായി തൻ്റെ 12 ശിഷ്യന്മാർക്കൊപ്പം അന്ത്യ അത്താഴം പങ്കുവച്ചതിൻ്റെ ഓർമ്മയാണ്, അനുസ്മരണമാണ് പെസഹ വ്യാഴം. എല്ലാ വിവിധ പള്ളികളിൽ ഇതിനകം തിരുക്കർമ്മങ്ങൾ, വിശുദ്ധ കുർബാന, ഒപ്പം കാലുകഴുകൽ ശുശ്രൂഷ. ഈ അന്ത്യ അത്താഴത്തിന് ശേഷം തൻ്റെ 12 ശിഷ്യന്മാരുടെയും പാദങ്ങൾ കഴുകി ചുംബിച്ചു ക്രിസ്തു. അതിനെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ്, അതിനെ ഓർമ്മിച്ചുകൊണ്ടാണ് 12 പേരെ സമാനമായി തിരഞ്ഞെടുത്ത് പാദങ്ങൾ കഴുകുക എന്ന ചടങ്ങുകളും നടക്കുക. ഞാനിപ്പോൾ നിൽക്കുന്നത് കാക്കനാട് സെൻറ്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിലാണ്. ഇവിടെ സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുകയാണ്. അദ്ദേഹം ഇപ്പോൾ പെസഹാദിന സന്ദേശം നൽകുകയാണ്. അതിനുശേഷം കാൽകഴുകൽ ശുശ്രൂഷ നടക്കും. ഒപ്പം യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ തിരുവാങ്കുളത്തും കോതമംഗലത്തുമായാണ് ചടങ്ങുകളിൽ പങ്കെടുക്കുക. ആദ്യഘട്ട ചടങ്ങ് യാക്കോബായ സഭയുടെ ചടങ്ങുകൾ പൂർത്തിയായിട്ടുണ്ട്. വൈകിട്ട് കാൽകഴുകൽ ശുശ്രൂഷ. ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കോട്ടയം വാഴൂർ പള്ളിയിലും ചടങ്ങുകളിൽ പങ്കെടുക്കും. വിവിധ ഇടങ്ങളിൽ ഇന്ന് നടക്കുക വിശുദ്ധ കുർബാന, ഒപ്പം കാൽകഴുകൽ ശുശ്രൂഷ എന്നിവയാണ്. ഇതോടൊപ്പം വിവിധ ക്രൈസ്തവ വിശ്വാസ പാരമ്പര്യങ്ങളിൽ പെസഹ അപ്പം തയ്യാറാക്കി വീടുകളിൽ മുറിക്കുന്ന ചടങ്ങുകൾ കൂടിയുണ്ട്. അതാണ് ഈ പെസഹ ദിനത്തിൻ്റെ പ്രത്യേകത. അതേസമയം ഈ ദിനങ്ങളിലെല്ലാം, അതായത് വലിയ നോമ്പ് ആചരണം കൂടി എപ്പിസ്കോപ്പൽ സഭകൾ പിന്തുടരുന്ന ദിനങ്ങൾ കൂടിയാണ്. അതായത് ഇഷ്ടഭക്ഷണം, നോൺ വെജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ത്യജിച്ചുകൊണ്ട് ഈ വിശുദ്ധ വാരം എന്നത് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിത്തറ തന്നെ ഇതിലാണ്. അതായത് ദൈവപുത്രനായ യേശു ക്രിസ്തു ഭൂമിയിൽ അവതരിച്ചു, അതിനുശേഷം പരസ്യജീവിതം പിന്നീട് പൂർത്തീകരിക്കുന്നു, അതിനുശേഷം മനുഷ്യ വിമോചനത്തിനു വേണ്ടി കുരിശിൽ മരിച്ചു, പിന്നീട് ഉയർത്തെഴുന്നേറ്റു എന്നതാണ്. ഇതാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമാണ് വിശുദ്ധ വാര ആചരണം എന്ന് പറയുന്നത്. നാളെ ദുഃഖവെള്ളിയാഴ്ചയും സമാനമായ തിരുക്കർമ്മങ്ങൾ, അതിനുശേഷം കുരിശിൻ്റെ വഴിയടക്കമുള്ള പ്രാർത്ഥനകൾ, അതും ക്രൈസ്തവ വിശ്വാസം പ്രത്യേകിച്ച് എപ്പിസ്കോപ്പൽ സഭകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും, അതിൻ്റെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനവും പവിത്രവുമായ ദിനങ്ങൾ എന്ന നിലയ്ക്ക് അവർ കൊണ്ടാടുകയും ആചരിക്കപ്പെടുകയും അനുസ്മരിക്കുകയും ചെയ്യുന്ന ദിനങ്ങളാണ്. മലയാറ്റൂർ അടക്കമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. അങ്ങോട്ടേക്ക് കുരിശിൻ്റെ വഴി പ്രാർത്ഥനകൾക്കൊക്കെയായി സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. അതിനുശേഷം ഈസ്റ്റർ ഞായറാണ്. അത് പ്രത്യാശയുടെ ഉയർപ്പ് എന്ന് ക്രൈസ്തവ വിശ്വാസികൾ വിശേഷിപ്പിക്കുന്ന ദിനമാണ്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ശ്രദ്ധേയമാണ്. ഞാൻ നിൽക്കുന്ന ഈ പള്ളിയിലടക്കം ധാരാളം വിശ്വാസികൾ ഈ തിരുക്കർമ്മങ്ങളുടെ ഭാഗമാവുകയാണ്. കാരണം വിശുദ്ധ വാരം എന്നത് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിത്തറ നിലനിൽക്കുന്നത് ഈ വിശുദ്ധ വാരം ആചരണത്തിലാണ് എന്നതാണ്. വിവിധയിടങ്ങളിൽ ഈ ചടങ്ങുകൾ പുരോഗമിക്കുകയുമാണ്. അരുൺകുമാർ.
ഓക്കെ, അപ്പോൾ ഗംഭീരമാവട്ടെ. സജോ പറഞ്ഞതുപോലെ ഇന്നിപ്പോൾ പെസഹ എന്ന് പറഞ്ഞ വാക്കിനർത്ഥം ഇതും കടന്നുപോകും എന്നുള്ള ആശയമാണല്ലോ. അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട സാർത്ഥകമായ ഒരു പദമായി മാറും. പെസഹ എന്ന് പറഞ്ഞാൽ ഇതും കഴിഞ്ഞു പോകും എന്നുള്ളതാണ്. അപ്പോൾ വിമോചനത്തിൻ്റെ നാളുകൾ വരാൻ പോകുന്നു എന്ന സന്ദേശം കൂടിയാണ് പെസഹ. സജോ ആണ് ഇടപ്പള്ളിയിൽ നിന്നും പള്ളിയിൽ നിന്നും നമുക്കൊപ്പം ചേർന്നത്.